ബിഗ് ബോസിൽ അനുമോള് ജിഷിനോട് സത്യം പറയുകയാണ്. അച്ഛനെയും അമ്മയെയും അനുമോള് സത്യം പിടിച്ച് പറയുകയാണ്. എന്റെ അച്ഛനാണ്, എന്റെ അമ്മയാണ്, ഞാനാണ് സത്യം. ഞാൻ അവൾക്ക് കൊടുത്തിരിക്കുന്നത് എന്റെ ഫോൺ നമ്പറാണ്. അവൾ പറയുന്നതെല്ലാം നുണയാണ്. അവൾ അനുഭവിക്കും എന്നാണ് അനുമോൾ പറയുന്നത്. ഇതെല്ലാം കേട്ട് അപ്പുറത്ത് ഒരു ഒരു കൂസലുമില്ലാതെ ഇരിക്കുന്ന നൂറയെ നമുക്ക് കാണാൻ സാധിക്കും. നെഞ്ചു പൊട്ടിക്കരയുന്ന അനുമോളെയും നമുക്ക് കാണാൻ സാധിക്കും. അക്ബർ അവിടെ ഭയങ്കര വിഷമത്തിലാണ്. ഞാൻ ജെന്യുവിനായിട്ടാണ് നിന്നത്, പക്ഷേ എന്നെ ചതിച്ചവരാണ് എന്റെ കുടുംബം ഇല്ലാതെയാക്കി എന്നൊക്കെ പറഞ്ഞാണ് അക്ബർ സീനുണ്ടാക്കുന്നത്. അനുമോൾ അങ്ങോട്ട് ശപിക്കുന്നുണ്ട്. കാരണം അനുമോളുമായിട്ട് കൂട്ടുകൂടി നടന്നിട്ട് അവസാനം അനുമോളെ സൈബർ ബുള്ളിങ്ങിന് വേണ്ടി ഇട്ടുകൊടുത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അക്ബർ എടുത്തു പറഞ്ഞു, നിന്റെ ഉറ്റ സുഹൃത്തുക്കൾ തന്നെയാണ് ഈ കാര്യങ്ങൾ എന്നോട് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ വിശ്വസിക്കാതിരിക്കാനും പറ്റില്ല എന്ന്. നൂറയായാലും ആദിലയായാലും അനുമോളോട് ചെയ്യാൻ പാടാത്ത തെറ്റാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നൂറ ഈ കടലാസ് മുക്കിയത്? ആരും കാണാതെ ആ കടലാസും എടുത്ത് ഓടിയത് കണ്ടാൽ തന്നെ അറിയാം നൂറയുടെ കയ്യിലിരിക്കുന്നത് തെളിവുകളാണെന്ന്. തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി നൂറ ഓടി. മലയാളികളെല്ലാവരും ഇവരുടെ ഈ കാര്യത്തെ കാണുമ്പോൾ വളരെ ലജ്ജയോടെയാണ് നോക്കിക്കാണുന്നത്. കുറേ പേർ അനുമോൾക്ക് മുന്നിൽ കളിക്കുന്നു, കുറേ പേർ അനുമോളെ വിശ്വസിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ലാസ്റ്റ് വീക്കിൽ നടന്നത് വമ്പൻ ട്വിസ്റ്റുകളാണ്.